Boost is the secret of my energy.
മാമാറ്റി.
എന്തുവാടാ? തണ്ടട് വളയുടെ പറയുടെ വടമുട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തണ്ടട് വളയുടെ പറയുടെ വടമുട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തരികിടത് മൃഗത്തെ താകിടത് മൃഗത്തെ തിമികിടത് മൃഗത്തെ. ഇതെന്താണ് ചെണ്ടയാ? ഇതെന്താ കഴിക്കണ ഈ സാധനത്തിന്റെ പേര് പറ.
ബന്ദ.
എന്ത്?
ബന്ദ.
ബന്ധ. കായ് കായ് പച്ചക്കായ് എന്നെ തൊട്ട് പിച്ചക്കായ്.
കായ് കായ് പച്ചക്കായ് എന്നൊക്കെ ചുക്കരക്കായ്.
ആ, നിന്റെ അച്ഛൻ എന്താ മേടിക്കാൻ പോയി പറ.
ബൂച്ച് ബൂച്ച് ബൂച്ച്.
നേരെ പറ.
ബൂച്ച്.
ഒന്നുകൂടി പറ, നേരെ പറ. എന്താണ്?
ബൂച്ച്.
അന്തിക്കാട് പൂരത്തോരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്?
അപ്പൊ ഞാൻ അപ്പൊ
ഞാനല്ല പരുന്തല്ല തീരകളല്ല, ചെമ്മാനം വാഴാണ് തുറയരയൻ. അങ്ങേ കടവിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാനേ. താരിത്തക്കിടി നാക്കിലും മൂക്കില് തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കര മുത്തു കണക്കൊരു കൊച്ചു കിടാത്തിന് ഉദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടിക്കലവല് കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയച്ചെണ്ടകളത് തരികിട മേളമടിച്ചു മുഴക്കും നേരം ചാകര വന്ന് കണക്ക് മണപ്പുറമാകെ തിമ്പികിടി മൃതത്തെ തുറകളിൽ എന്നൊരു തുടികളെ മേളത്തായം പകിയുടെ ചെമ്പട മുറുകി കന്നാലികളുടെ കാലിത്തട്ടകൾ ഇടയിടയിളകിയ തുടലിൽ കഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോ തിക്കര നല്ലത് പാടി തണ്ടട വളയുടെ പറയുടെ വടമുട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തണ്ടട വളയുടെ പറയുടെ വടമുട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തരികിടത് മൃഗത്തെ താകിടത് മൃഗത്തെ തിമികിടത് മൃഗത്തെ.
ഞാനൊരു പാട്ട് ഞാനൊരു പാട്ട്
ഇതെന്താണ് ചെണ്ടയാ? കുമ്പാടി എവിടാ? വാ, നിന്റെ ബൂച്ച് കൊണ്ടുവന്ന് നോക്കട്ടെ. കിട്ടിയാ നിനക്ക് ബൂച്ച്?
പൊടി.
ഏ, കാണിക്ക്. ഇതാണ് ബൂസ്റ്റ്. ഇതെന്താണത്?
ബുസ്തി.
ഏ, നീ പറ, കുമ്പാടി പറ.
ബൂത്ത് നൂറ്റ മാമാറ്റി.
ഏ, എന്ത് പറ? ഇതെന്താണ് പറയടാ?
ബൂത്ത് ബൂസ്റ്റിന്റെ
നീ അവിടെ നിന്ന് പ- അവിടെ നിന്ന് പറഞ്ഞാ മതി, ഇങ്ങോട്ട് വരണ്ട.
ബൂസ്റ്റിന്റെ മണവാജിയോ.
പറ. എനിക്ക് വേണ്ട, നീ കഴിച്ചോ. എന്താണ് പറ, എന്താണ് പറ,
ചെറുപയർ ഉപ്പേരി വെക്കുക.
പറ.
എന്ത്?
ബൂട്ട്.
ബൂച്ച്.
ഓര് പറഞ്ഞ പത്ത് റുപ്യ തന്നു.
ട്യൂബ് എന്താണ് പറ?
ഇവിടെ കവറിലല്ലേ ഇല്ലാത്തുള്ളൂ.
Boost.
Boost. Boost the secret of my energy പറ.
ബൂസ്റ്റിന്റെ ഇതൊക്കെ മയറച്ച്.
അമ്പാടി പറ. Boost is the secret of my energy.
ബൂട്ടിന്റെ ചിറ്റോസ മാമാറ്റി.
എന്തുവാടാ? ഇതെന്താണിത്?
താത്ത.
ഇതെന്താ കഴിക്കണ ഈ സാധനത്തിന്റെ പേര് പറ.
ബന്ദ.
എന്ത്?
ബന്ദ.
ബന്ധ. ട്യൂബ് പറ.
ബ്രെഡ്.
ഏ,
ബ്രെഡ്.
കുമ്പാടി പറ.
ബന്ദ.
ബന്ധ. ശരിക്കും പറടാ.
ബന്ദ.
ബ്രെഡ് പറ. പറ, ഇതിൽ നോക്കി പറ.
ബന്ദ. ദാ ബന്ദ.
ഏ?
ബന്ധാ? ഇതിൽ നോക്കി പറ ശരിക്കും. ബന്ദ് എന്ന് പറ നോക്കട്ടെ. അല്ല, ബ്രെഡ് പറ.
വന്ന് വന്ന്
ബ്രെഡ് ബ്രെഡ് പറടാ.
വന്ന്
ബ്രെഡ്.
ബന്ത്
നീ ബ്രെഡ് നോക്കാണ്ട് ക്യാമറ നോക്കി പറ.
ബന്ത്
ഏ
ബന്ത്
ബന്ധ്ന്നാ? ബ്രെഡ്. നീ പറയുന്നത് കറക്റ്റ് അല്ല.
ബന്ത്
ബ്രെഡ് പറ.
ബന്ത്
ഇല്ല, തെറ്റാണ്. ബ്രെഡ്
ബന്ത് ബന്ത്
ബ്രെഡ് അല്ല, ബ്രെഡ്. കായ്.
കായ് കായ്
ഏ നീ നീ എന്തിനാ എന്നെ കൈ? ഞാൻ നിന്നെ കൈ. നീ അല്ല എനിക്ക് മുട്ടായി തരായിരുന്നു.
കായ്
കായ് കായ് പിച്ചക്കായ അല്ല, കായ് കായ് എന്നെ തൊട്ട പിച്ചക്കായ്.
കായ് കായ് എന്നെ തൊട്ട
കായ് കായ് പച്ചക്കായ് എന്നെ തൊട്ട പിച്ചക്കായ്.
കായ് കായ് പച്ചക്കായ് എന്നെ തൊട്ട ചുക്കരക്കായ്.
കൊക്കരക്കായ ചക്ക എന്തൊക്കെ?
കായ് കായ് പച്ചക്കായ് എന്നെ തൊട്ട പിച്ചക്കായ്.
ഞാനത് പറഞ്ഞു, എനിക്ക് മുട്ടായി തന്നില്ലല്ലോ. കായാണ് എന്തിന്?
മുന്തിയ
എന്തിന് കായ്? തൊട്ടതിന് പിടിച്ചതിന് ഉനക്ക് പെട്ടെന്ന് കായ് വിടും. ഇതാണ് ഉള്ള സ്വഭാവം. ഒരു കാരണമുണ്ടല്ലോ, കൂലി ഊത്തി പോലെ ഇരിക്കുകയും ചെയ്യും. പെട്ടെന്ന് കായ് വിടും. എന്തിനപ്പം കായ് വിട്ട് പറ. ചാച്ചൻ്റെ ഫേമസ് പാട്ടില്ലേ,
മക്കളെ പാടി വിരലെ മനസ്സിൽ
അത്രേ അറിയുള്ളൂ. നീ പാട് ചാച്ചൻ്റെ ഫേമസ് പാട്ട്.
മക്കളെ വയമ്മി കൊന്തയുവാരം കക്കയേരം വയമ്മി കൊന്തുയുവാരം
മകളെ പാതി മലരേ നീ മനസ്സിലെന്നെ അറിയുന്നു, ദിനവും പോയ കനവും നിന്റെ ചിരിയിൽ വീണ്ടും ഉണരുന്നു.
പാകടി വിരലേ അയ്യപ്പ. ఇక్కడికి రావ రావా.
.